സൽമാനുൾ മേഘ ജോഡികളുടെ വിവാഹ വാർത്തയാണ് കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തീർത്തും അവിശ്വസനീയം എന്നാണ് ഇവരുടെ വിവാഹ വാർത്ത അറിഞ്ഞപ്പോൾ ആരാധകർ കുറിച്ചത്. ഏതെങ്കിലും ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള കാഴ്ചയാകാമെന്നായിരുന്നു ആദ്യം കരുതിയതെങ്കിലും പിന്നീട് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ എന്ന് അദ്ദേഹം പോസ്റ്റിട്ടതോടുകൂടി പൊതുജീവിതം തുടങ്ങിയെന്ന് ആരാധകർക്കും ബോധ്യമായി. രജിസ്റ്റർ വിവാഹമായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നുള്ള എതിർപ്പുകൾ ഉണ്ടാകുമെന്നും കമന്റുകൾ നിറഞ്ഞു. എന്നാൽ വീട്ടിൽ നിന്നും പൂർണ്ണ പിന്തുണയോടെയാണ് വിവാഹം നടന്നതെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തം. മേഘയുടെ അച്ഛന്റെ ഒപ്പം നിൽക്കുന്ന ചിത്രം അവർ പങ്കിട്ടതോടെയാണ് വീട്ടുകാരുടെ പെർമിഷൻ വിവാഹത്തിന് ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. അതോടെ ഗോസിപ്പ് കോളങ്ങളിൽ നിന്നും ഇവരുടെ പേരുകൾ മാഞ്ഞു തുടങ്ങി. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തെക്കുറിച്ചും ഇടയ്ക്ക് ചർച്ചകൾ നടന്നു. മേഘയ്ക്ക് പ്രായം വെറും 19 വയസ്സാണ്. സൽമാനുളുമായി പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രജിസ്റ്റർ മാരേജ് ആയതുകൊണ്ട് തന്നെ വിവാഹത്തിന് വീട്ടിലെ പിന്തുണ ഉണ്ടായിരുന്നില്ലേ എന്നായി ചോദ്യങ്ങൾ. സദാചാര ചുവയോടെയുള്ള ചോദ്യങ്ങൾ നിരന്തരമായതുകൊണ്ടാകണം കഴിഞ്ഞ ദിവസം മേഘ ചില ചിത്രങ്ങൾ പങ്കുവച്ച്. ചിത്രങ്ങളിൽ പ്രപ്പോസൽ റിംഗ് മുതൽ അച്ഛൻ തനിക്കും സൽമാനുളിനും കൊടുക്കുന്ന ഉപദേശങ്ങൾ വരെയുണ്ട്. 19 വയസ്സിൽ ഇങ്ങനൊരു തീരുമാനം വേണമായിരുന്നു എന്ന് ചോദിച്ചവരുണ്ട്. 12 വയസ്സ് പ്രായവ്യത്യാസം ജാതിയോ മതമോ അവർക്ക് പ്രശ്നമില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചകൾ തന്നെ ഈ വിഷയങ്ങൾക്ക് കാരണമായി. വിവാഹം കഴിഞ്ഞ ശേഷം യാത്രകളിലാണ് ഇരുവരും. അതിന്റെ അപ്ഡേറ്റുകളും ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്.